നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് ചുട്ടിപ്പാറ SME കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന തിരുവനന്തപുരം സ്വദേശിനി Ammu സജീവൻ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണു മരിച്ചിരുന്നു. Ammu സജീവന്റെ മരണത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിൽ സഹപാഠികൾ നൽകിയ വിശദീകരണക്കുറിപ്പ് അവരുടെ പങ്ക് വ്യക്തമാക്കുന്നതായി അന്വേഷണ സംഘം. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായക സൂചനകൾ കിട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുകയാണ്. പത്തനാപുരം കുണ്ടയം സ്വദേശി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശി AT Akshita, Kottayam Ayarkunnam സ്വദേശി അഞ്ജന മധു എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവരുടെ നിരന്തര മാനസിക പീഡനം സഹിക്കാനാകാതെയാണ് Ammu ജീവൻ ഒടുക്കിയതെന്നാണ് അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിന് സമാനമായി അമ്മുവിന്റെ മുറിയിൽ നിന്ന് ക്വിറ്റ് എന്നെഴുതിയ കുറിപ്പ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, അമ്മുവിന്റെ മൊബൈൽ ഫോണിൽ നിന്ന് കിട്ടിയ തെളിവുകൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്നതിൽ നിർണായകമായി മാറി. I quit എന്ന വാചകം ഉൾപ്പെടെ നോട്ട്ബുക്കിൽ നിന്ന് കണ്ടെത്തി. വലിയ തോതിൽ വലിയ രീതിയിൽ മാനസിക പ്രയാസങ്ങൾ സഹപാഠികളിൽ നിന്നുണ്ടായതാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് വിലയിരുത്തൽ. സാമ്പത്തിക ആരോപണം, ലോഗ് ബുക്ക് കാണാതായ സംഭവം, അമ്മുവിനെ ടൂർ കോർഡിനേറ്റർ ആക്കിയത് തുടങ്ങി പല പ്രശ്നങ്ങളും സഹപാഠികൾക്കിടയിലുണ്ടായി. കോളേജ് അധികൃതരുടെ ഭാഗത്ത് ഗുരുതര പിഴവ് ആരോപിച്ചാണ് സംഭവത്തിൽ കുടുംബം രംഗത്ത് വന്നത്. സഹപാഠികളായ വിദ്യാർത്ഥിനികളും Ammu സജീവനുമായി ഉണ്ടായിരുന്ന പ്രശ്നത്തിൽ പരാതി നൽകിയിട്ടും ഇടപെടാനോ പരിഹരിക്കാനോ കോളേജ് അധികൃതർ ശ്രമിച്ചില്ലെന്നുമാണ് കുടുംബം കുറ്റപ്പെടുത്തുന്നത്. ലാബിൽ ഉപയോഗിക്കുന്ന ലോഗ് ബുക്ക് നവംബർ ആദ്യ ആഴ്ച നഷ്ടമായി. ഇത് തർക്കം രൂക്ഷമാക്കി. Ammu ഈ ബുക്ക് എടുത്തെന്നായിരുന്നു മൂന്ന് സുഹൃത്തുക്കൾ ആരോപിച്ചത്. ബുക്ക് നഷ്ടപ്പെട്ട കുട്ടി പരാതി നൽകിയില്ല. അധ്യാപിക വഴി ഇക്കാര്യം പ്രിൻസിപ്പലിനെ അറിയിച്ചു. പ്രിൻസിപ്പൽ രക്ഷിതാക്കളുടെ യോഗം വിളിച്ചു. നവംബർ 13-നായിരുന്നു യോഗം. അമ്മുവിന്റെ അച്ഛന് വരാൻ അസൗകര്യമുള്ളതിനാൽ 18-ലേക്ക് യോഗം മാറ്റി. എന്നാൽ നവംബർ 15-ന് Ammu ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും വീണു. ലോഗ് ബുക്കിന് വേണ്ടി സഹപാഠികൾ അമ്മുവിന്റെ മുറിയിൽ പരിശോധന നടത്തിയിരുന്നതായി പോലീസിന് വിവരം കിട്ടി. മുറിയിലെ സാധനങ്ങൾ വലിച്ചു വാരിയിട്ടു. കള്ളി എന്ന് വിളിച്ച് കളിയാക്കി. സുഹൃത്തുക്കളുടെ മാനസിക പീഡനം സംബന്ധിച്ച് അമ്മുവിന്റെ വീട്ടുകാർ കോളേജിന് പരാതി നൽകിയിരുന്നു. 18-ലെ യോഗത്തിന് മുമ്പ് ലോഗ് ബുക്ക് കിട്ടിയില്ലെങ്കിൽ പരാതിയുമായി മുന്നോട്ട് പോകാമെന്ന നിലപാടിലായിരുന്നു അമ്മുവിന്റെ വീട്ടുകാർ. എന്നാൽ അതിനു മുൻപ് വിധി മറ്റൊരു രൂപത്തിലെത്തുകയായിരുന്നു. ടൂർ കോർഡിനേറ്ററായി അമ്മുവിനെ തീരുമാനിച്ചതിലും മൂന്ന് സുഹൃത്തുക്കൾക്ക് എതിർപ്പുണ്ടായിരുന്നു. ക്ലാസ് ടീച്ചറാണ് ടൂർ കോർഡിനേറ്ററായി അമ്മുവിന്റെ പേര് പറഞ്ഞത്. ഇക്കാര്യം പറഞ്ഞ സമയത്ത് ക്ലാസ്സിൽ എതിർപ്പുണ്ടായിരുന്നില്ല. പിന്നീട് മൂന്ന് സുഹൃത്തുക്കൾ അതിനെതിരെ ക്ലാസ്സിൽ സംസാരിച്ചതായി പോലീസിന് വിവരം കിട്ടി. കോളേജ് കോമ്പൗണ്ടിൽ വെച്ച് ഈ മൂന്ന് പേർ അമ്മുവിനെ നിരന്തരം പരിഹസിച്ചിരുന്നതായും പോലീസ് പറയുന്നു. വിദ്യാർത്ഥികളുടെയും കോളേജ് അധികൃതരുടെയും കുടുംബത്തിന്റെയും മൊഴികളുടെ അടിസ്ഥാനത്തിലും Ammu ചില വിവരങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് തെളിവായി സ്വീകരിച്ചുമാണ് മൂന്ന് വിദ്യാർത്ഥിനികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അമ്മുവിന്റെയും അറസ്റ്റിലായവരുടെയും ഫോണുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു.